Tirur നഗരസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭീഷണിയായി രണ്ട് വാർഡുകളിൽ അപരന്മാർ. യൂത്ത് ലീഗ് നേതാവ് കെ കെ റിയാസ് മത്സരിക്കുന്ന ഇരുപത്തിയഞ്ചാം വാർഡായ ഏഴൂർ വെസ്റ്റിലും കോൺഗ്രസ് സ്വതന്ത്രൻ മൻസൂർ അലി വള്ളിയങ്ങൽ മത്സരിക്കുന്ന മുപ്പത്തിനാലാം വാർഡായ വിഷുപ്പാടത്തുമാണ് അപരഭീഷണി തലവേദനയാകുന്നത്. രണ്ട് വാർഡുകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പ്രബലരാണെന്നതിനാൽ വാർഡുകളിലെ അപര സാന്നിധ്യം ചർച്ചയായിട്ടുണ്ട്. മൻസൂർ അലി വള്ളിയങ്ങലിനെതിരെ മൻസൂർ അലി നരിക്കോട്ട്, മൻസൂർ അലി എന്നിവരാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി മൻസൂർ അലി വള്ളിയങ്ങൽ മൊബൈൽ ഫോൺ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അപരന്മാരിൽ മൻസൂർ അലി കുട ചിഹ്നത്തിലും മൻസൂർ അലി നരിക്കോട്ട് കപ്പും സോസറും ചിഹ്നത്തിലുമാണ് രംഗത്തുള്ളത്. എൽ ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ഗഫൂർ പി ലില്ലീസാണ് ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടക്കുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫിലെ മൻസൂർ അലി വള്ളിയങ്ങൽ വാർഡിൽ പ്രചാരണം തുടങ്ങിയിരുന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഗൃഹസന്ദർശനം ഉൾപ്പെടെ യു ഡി എഫ് സ്ഥാനാർത്ഥി തുടങ്ങിയിരുന്നു. അവസാന നിമിഷമാണ് ഗഫൂർ ലില്ലീസിനെ വാർഡിൽ മത്സരിപ്പിക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചത്. അതിനാൽ ആദ്യഘട്ട പ്രചാരണത്തിൽ മൻസൂർ അലി വള്ളിയങ്ങലാണ് മുന്നിലുണ്ടായിരുന്നത്. അതിനിടെയാണ് അപരന്മാരായി രണ്ടുപേർ രംഗത്തെത്തിയിട്ടുള്ളത്. പ്രചാരണത്തിലെ മേൽക്കോയ്മ തകിടം മറിക്കുന്നതിന് എൽ ഡി എഫ് അപരന്മാരെ രംഗത്തിറക്കുകയായിരുന്നുവെന്നാണ് യു ഡി എഫ് ആരോപണം. അപരന്മാരായ മൻസൂർ നരിക്കോട്ട് ചെമ്പ്ര സ്വദേശിയും മൻസൂർ അലി മുത്തൂർ സ്വദേശിയുമാണ്. ഇരുപത്തിയഞ്ചാം വാർഡായ ഏഴൂർ വെസ്റ്റിൽ മൂന്ന് അപരന്മാരാണ് യൂത്ത് ലീഗ് നേതാവ് കെ കെ റിയാസിനെതിരെ രംഗത്തുള്ളത്. പരന്നേക്കാട് സ്വദേശി മുഹമ്മദ് റിയാസ് കാഹളം ചിഹ്നത്തിലും ആലിഞ്ചുവട് സ്വദേശി കെ റിയാസ് ബ്രഷ് ചിഹ്നത്തിലും തെക്കുമുറി സ്വദേശി റിയാസ് കുഴിപ്പയിൽ ഓടക്കുഴൽ ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. പ്രമുഖ വ്യാപാരിയായ അലി തോട്ടുകണ്ണിയാണ് ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് അലിയുടെ ചിഹ്നം. മുൻപ് മത്സരിച്ചിരുന്ന അലി തോട്ടുകണ്ണി അപരന്മാർ വോട്ട് പിടിച്ചതിനെ തുടർന്നായിരുന്നു പരാജയപ്പെട്ടത്. ഇത്തവണ അതേ ഭീഷണി യു ഡി എഫ് ആണ് അനുഭവിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയുള്ള വാർഡിൽ ത്രികോണ മത്സരത്തിനാണ് സാധ്യതയുണ്ടായിരുന്നത്. അപരന്മാരുടെ രംഗപ്രവേശനത്തോടെ ഇവിടെ മത്സരിക്കുന്നവർ ആറായി മാറി. ഇതോടെ നഗരസഭയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്ന കേന്ദ്രമെന്ന പ്രത്യേകതയും വാർഡിനുണ്ട്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.